പ്രവാസികളെ റൂമത്ത് ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ. സംഭവം ചെമ്പ് കാലിയായിട്ടോ. എന്താ സംഭവം, ഉച്ചക്ക് ഉച്ചരി ആയിക്കണേ. നമ്മളവിടുത്തെ ചോറ് കഴിച്ചപ്പോ 3 മണി, അതാണ് ചെമ്പ് കാലി ആയിക്കണത്. അപ്പൊ ഇതാ ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസ് അല്ലട്ടോ, സാധാരണ നെയ്ച്ചോറ് പോലെ റൈസ്. പിന്നെ അതിക്ക് നമ്മളെ എന്താ പറയാ പരിപ്പും കറി പോലെ ഒരു കറി കേട്ടോ, അങ്ങനത്തെ ഒരു കറിയാണുള്ളത്. പിന്നെന്താ പറയാ, ചിക്കൻ പൊള്ളിച്ചതല്ല, പൊരിച്ചത്, മുളക് മറ്റേതൊക്കെ ഇട്ടാണ്ട് ചിക്കൻ ചുക്ക പോലെ പൊരിച്ചെടുത്ത ചിക്കന്. അതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഐറ്റംസ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ചിക്കൻ നന്നായിട്ട് വെന്ത് എന്താ പറയാ ക്രിസ്പി അറിയില്ല, അതുപോലെ ആയിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഐറ്റംസ് ഉച്ചക്കത്ത് കിട്ടില്ലായിരുന്നു സംഭവം. അപ്പൊ ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ലെഗ് പീസായിട്ട് കിട്ടിയത്, അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു സംഭവം കഴിക്കാൻ. എല്ലുമ്പന്ന് ഇറച്ചി കഴിക്കാനുള്ള രസം. അടുത്ത വീഡിയോ കാണാം.